ഇത്
നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജനദ്രോഹ പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓണ സമയത്ത് വെളിയിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് ടൗണിലോട്ട് വരുമ്പോൾ ടൗണിലോട്ട് കയറുന്ന ഒരു മുഖ്യ പാതയാണിത്. ഈ ഒരു പാത ഈ ഒരു സമയത്ത് റിപ്പയറിന് വേണ്ടി അടച്ചിടുമ്പോഴത്തേക്ക് പൊതുജനങ്ങളെ പൊതുവേ ബാധിക്കുന്നൊരു വിഷയമാണ്. അതുപോലെ തന്നെയാണ് വ്യാപാരികൾ, വസ്ത്രവ്യാപാരികളൊക്കെ ആണെങ്കിൽ ഈ ഒരു വർഷത്തിൽ ഈ ഓണം പോലുള്ളൊരു ഫെസ്റ്റിവൽ വരുമ്പോഴാണ് എന്തെങ്കിലും ഒരു സെയിൽ നടക്കുന്നത്. ആ സമയത്ത് അവർ വളരെ വിഷമത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും നമ്മളെ വിളിച്ചറിയിക്കുന്നത്. ഇത് വളരെ ദയനീയമായ ഒരു വിഷയമാണ്. ഇത് ഇപ്പോൾ ഈ ഒരു അധികാരികൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് വളരെ തെറ്റായി പോയി. എത്രയും പെട്ടെന്ന് ഇത് ഓപ്പൺ ചെയ്ത് ഈ ബാക്കിയുള്ള പൊതുജനങ്ങൾക്കും കൂടി സൗകര്യപ്രദമാകുന്ന ഒരു പാതയാണ് അടച്ചിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത് അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ പല സംഘടനകളും ഇതിനെ അടയ്ക്കാതിരിക്കുന്നതിന് വേണ്ടി പലരെയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഇത് അടയ്ക്കാതിരിക്കാൻ വേണ്ടി പല രീതിയിൽ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇത് വളരെ എന്തോ ഒരു കർക്കശ നിലപാട് എന്നുള്ള രീതിയിലാണ് ഇതിപ്പോൾ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടാണ്, വളരെ വേദനാജനകമാണ്. ഈ ചെറിയ ചെറിയ വ്യാപാരികൾക്ക് ആകെ കിട്ടുന്ന ഈ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഈ ഒരു ഓണം അത് അവർക്ക് നഷ്ടമാവുകയാണ്. ഇത് വളരെ മോശമായി പോയി എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ.
കൊല്ലം ബീച്ച് SP office മേൽപ്പാലം വാഹന ഗതാഗതം ഒഴിവാക്കിയുള്ള റോഡ് നവീകരണം ഓണത്തിന് ശേഷം നടത്തണമെന്നുള്ള ആവശ്യവുമായി കേരള ടെക്സ്റ്റൈൽസ് അസോസിയേഷൻ KTGA കൊല്ലം ജില്ലാ കമ്മിറ്റി.
റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരാഴ്ചയും കൂടെ, ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയമാണ് ഈ ഒരാഴ്ച. ഈ ഒരാഴ്ച തന്നെ ഈ റോഡ് അടച്ചിട്ട് വളരെ വസ്ത്രവ്യാപാരികൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയ കാര്യമാണ് ഈ അധികൃതരിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റോഡിനോടൊപ്പം തന്നെ ആശ്രാമ ലിങ്ക് റോഡും അടച്ചിട്ട്, ഈ രണ്ട് റോഡുകളും അടച്ചിട്ടിരിക്കുന്ന ടൗണിലോട്ട് ആർക്കും കയറാൻ പറ്റാതെ, ഒരു കസ്റ്റമറിനകത്തോട്ട് കയറുന്ന കച്ചവടം നമ്മുടെ സ്ഥാപനങ്ങളിൽ വരാനും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഈ ഈ കച്ചവടം ഈ ഒരു ഇത് കച്ചവടത്തെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികാരികൾ ഇത് ഒന്ന് പുനർചിന്തിച്ച് ഉടനെ തന്നെ ഇത് ശരിയാക്കി തരണമെന്നാണ് കെടിജിക്ക് വേണ്ടി എന്റെ ഒരു അഭിപ്രായം.
കൊല്ലം ടൗണിലെ വാഹന ഗതാഗത തിരക്ക് മൂലം ഏറെ ആൾക്കാർ ആശ്രയിക്കുന്ന റോഡാണ് കൊല്ലം ബീച്ച് SP പാലം ഓഫീസ് മേൽപ്പാലം. റോഡിന്റെ നവീകരണത്തിനായി അടച്ചിട്ടിരിക്കുന്ന ഈ റോഡ് ഓണം സീസണിൽ പ്രതീക്ഷയോടെ ഇരിക്കുന്ന വ്യാപാരികൾക്ക് ഏറെ ബുദ്ധിമുട്ടാകുമെന്ന് KTGA കൊല്ലം ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. SP office മേൽപ്പാലം അടച്ചതുമൂലം ചിന്നക്കടയിൽ ഗതാഗത തടസ്സവും വ്യാപാരികൾക്ക് ഓണവുമായി ബന്ധപ്പെട്ട് വരുവാനുള്ള കച്ചവടവും ഇല്ലാതാകും. പല പ്രതീക്ഷയിൽ ഓണക്കച്ചവടം ചെയ്യാനിരുന്ന വ്യാപാരികൾക്ക് കനത്ത പ്രഹരമായി. വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഓണസമയം ഒരുപോലെ ബുദ്ധിമുട്ടായ റോഡ് അടച്ചിടൽ മാറ്റി എത്രയും പെട്ടെന്ന് മേൽപ്പാലം തുറന്നു കിട്ടാൻ അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് കേരള Textiles and Garments Dealers Welfare Association സംസ്ഥാന സെക്രട്ടറിയും കൊല്ലം ജില്ലാ സെക്രട്ടറി കൂടിയായ ആർ നിസാമുദ്ദീൻ പാത്തൂസ്, ജില്ലാ പ്രസിഡന്റ് MK Nisar, treasurer PP അമീർ ഹിറ, കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ മിയ, കൊല്ലം ടൗൺ പ്രസിഡന്റ് MR Nawaz, secretary Aslam, treasurer Binoj എന്നിവർ ആവശ്യപ്പെട്ടു.